Hi friends, welcome back to our channel A K G vlog. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ബ്രൈഡൽ ഫേഷ്യലാണ് കേട്ടോ. പിന്നെ ഈ ഒരു സീസൺ എന്ന് പറയുന്നത് കല്യാണ സീസണാണ് അല്ലേ? നമ്മുടെ ഈ ഒരു വേനൽക്കാലത്താണല്ലോ മിക്ക കല്യാണങ്ങളും ഉണ്ടാവുക. ഈ ഒരു സമയത്തായിരിക്കും മിക്ക കല്യാണങ്ങളും നടത്തുക. അപ്പം ബ്രൈഡൽസിന് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഫേഷ്യലാണ് ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. ബ്രൈഡൽസിന് മാത്രമല്ല കേട്ടോ, അല്ലാത്തവർക്കും ഈ ഒരു ഫേഷ്യൽ ചെയ്യാവുന്നതാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു ബ്രൈഡൽ ഫേഷ്യലാണ് ഞാൻ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പോൾ അധികമൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ നമുക്ക് ഉടനെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നാൽ ഞാൻ വർത്താനം പറഞ്ഞൊന്നും ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് ഉടനെ വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ ഈ ഒരു ഫേഷ്യൽ എന്ന് പറയുന്നത് ത്രീ സ്റ്റെപ്പ് ബ്രൈഡൽ ഫേഷ്യലാണ് കേട്ടോ. ഫസ്റ്റ് ക്ലെൻസിങ്, പിന്നെ സ്ക്രബ്, പിന്നെ നമ്മൾ പാക്ക് ഇട്ട് കൊടുക്കുക. ഈ പാക്ക് തന്നെയാണ് നമ്മൾ മസാജായിട്ടും യൂസ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഈ ഒരു പാക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പത്തിരുപത് മിനിറ്റ് നമ്മൾ ഫേസിൽ വെച്ചതിന് ശേഷം സോഫ്റ്റായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് വെള്ളമൊക്കെ നനച്ചൊന്ന് സോഫ്റ്റ് ആയിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് കഴുകിക്കളയാം. ഓക്കെ, അപ്പം ത്രീ സ്റ്റെപ്പ് ബ്രൈഡൽ ഫേഷ്യലാണ്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. എങ്കിലേ ഞാൻ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ്, ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഭാഗത്ത് എൻ്റെ പ്രസൻറ്റേഷനിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളോ കംപ്ലയിൻസോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. എങ്കിൽ മാത്രമേ എനിക്കറിയത്തുള്ളൂ എന്തൊക്കെ മിസ്റ്റേക്കുകളാണ് എന്നിലുള്ളത്, എന്തൊക്കെ എന്തൊക്കെയാണ് എനിക്ക് തിരുത്തേണ്ടത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മടിക്കാതെ താഴെ കമൻറ്റ് ബോക്സിൽ അത് അറിയിക്കുക. പിന്നെ നമ്മൾ ഈ മാർക്കറ്റിൽ നിന്ന് ഫേഷ്യൽ കിറ്റുകളൊക്കെ വാങ്ങി ചെയ്യുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇത് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യുന്ന ഒരു ഫേഷ്യലാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഇടയ്ക്ക് ചെയ്യാറുള്ളൊരു ഫേഷ്യൽ കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം.
ഫസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ക്ലെൻസിങ് ആണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല പുളിച്ച തൈരാണ് കേട്ടോ. തൈരിൽ അടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് നമ്മുടെ മുഖത്തുള്ള നിർജ്ജീവമായ ചർമ്മത്തെ നീക്കം ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പകരം നല്ല തിളങ്ങുന്ന ചർമ്മം നൽകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ തൈര് എന്ന് പറയുന്നത് നമ്മുടെ ചർമ്മത്തെ റെജുവിനേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല ചർമ്മത്തിൻ്റെ ഇലാസ്തികത വർദ്ധിപ്പിക്കുകയും ചർമ്മത്തിലുള്ള സുഷിരങ്ങൾ കാണുന്നത് കുറയ്ക്കുകയും ചെയ്യും. പിന്നെ തൈരിൽ അടങ്ങിയിരിക്കുന്ന സിങ്കിൻ്റെ അംശം നമ്മുടെ ഫേസിലുള്ള കറുത്ത പാടുകളും കരുവാളിപ്പും മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കിതൊരു പത്തിരുപത് മിനിറ്റ് ഫേസിൽ വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളയാം.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ഫേസ് ഞാൻ വാഷ് ചെയ്ത് വന്നിരിക്കുകയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ ഫേസ് നല്ല ഫ്രഷ് ആയിട്ട് അങ്ങിരിക്കും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് സെക്കൻഡ് സ്റ്റെപ്പാണ് സ്ക്രബിങ്. അപ്പോൾ ഇനി അതിലേക്ക് പോകാം.
സെക്കൻഡ് സ്റ്റെപ്പായ സ്ക്രബിലേക്ക് വേണ്ടതും നമുക്ക് തൈരും കോഫി പൗഡറും ഷുഗറുമാണ്. ഷുഗർ എടുക്കുമ്പോൾ നല്ല തരിയുള്ള ഷുഗർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കോഫി പൗഡർ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ തൈര് ഞാൻ നേരത്തെ എടുത്ത ബാക്കിയുള്ള തൈരാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കാണ് ഞാൻ ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മിക്സ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ തൈര് എടുക്കാം, ഞാൻ ഇതിൽ മിക്സ് ചെയ്തതാണ്. ഇതിലെ കോഫി പൗഡർ നമ്മുടെ ഫേസിലുള്ള പിഗ്മെൻറ്റേഷൻ മാറാനായിട്ടും dark circles, dark spots, black heads, white heads ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ടാനൊക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനായിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ വരുന്നത് ഷുഗറാണ്. ഷുഗർ നമ്മുടെ ഫേസിലുള്ള ഡെഡ് സ്കിൻ റിമൂവ് ചെയ്യാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ഇത് ഒരു പത്തിരുപത് മിനിറ്റ് നമ്മൾ ഫേസിൽ വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിൽ, നോർമൽ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമ്മുടെ ഫേസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പോൾ ഇതാ ഫേസ് ഞാൻ വാഷ് ചെയ്ത് വന്നിരിക്കുകയാണ്. നോർമൽ വെള്ളത്തിൽ, സാധാ വെള്ളത്തിൽ വാഷ് ചെയ്ത് വന്നാൽ മതി. ഫേസിന് ഇപ്പം തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫേസ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ലാസ്റ്റ് സ്റ്റെപ്പാണ്. അപ്പോൾ എന്നാൽ നമുക്ക് ആ ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാം.
തേർഡ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫേസ് പാക്കാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേർഡും പൊട്ടാറ്റോ ജ്യൂസും പിന്നെ കുറച്ച് ടെർമറിക് പൗഡറുമാണ് കേട്ടോ, മഞ്ഞപ്പൊടി. ഇവ തമ്മിൽ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. പൊട്ടാറ്റോൻ്റെ ജ്യൂസ് മാത്രം എടുക്കുക കേട്ടോ. എന്നിട്ട് ഇവ തമ്മിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നെക്കിൽ അപ്ലൈ ചെയ്യേണ്ടവർക്ക് നെക്കിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഫേസിൽ മാത്രമേ ഇപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. പൊട്ടറ്റോ ജ്യൂസ് നമ്മുടെ ഫേസിൽ നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് തരും. ഈ ടെർമറിക് പൗഡർ, അതായത് മഞ്ഞപ്പൊടി, നമ്മുടെ ഫേസിലുള്ള കലകളും പാടുകളും ഒക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ വന്നിട്ട് ടാനൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ നമ്മുടെ ഫേസിലുള്ള സ്വാഭാവിക തിളക്കം നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമുക്ക് ഈ ഒരു പാക്ക് ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളയാം. അത് വാഷ് ഔട്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ സോഫ്റ്റായിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. വളരെ സോഫ്റ്റായിട്ട് മസാജ് ചെയ്തതിന് ശേഷം മാത്രം ഇത് വാഷ് ഔട്ട് ചെയ്ത് കളയാം.
ഫേസ് ഞാൻ വാഷ് ചെയ്ത് വന്നിരിക്കുകയാണ്. സാധാ വെള്ളത്തിൽ വാഷ് ചെയ്ത് വന്ന് കളഞ്ഞാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ വാഷ് ചെയ്ത് കളയുമ്പം സോഫ്റ്റായിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഫേസ് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഫേസ് കണ്ടാൽ ഫേസ് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫേസിന് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട്. എനിക്ക് നന്നായിട്ടത് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ ഈ ഒരു ഫേഷ്യൽ ആഴ്ചയിൽ രണ്ട് തവണയായിട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് നമ്മുടെ ഫേസിന് കിട്ടും. പിന്നെ ബ്യൂട്ടി പാർലറിലൊന്നും പോവാതെ തന്നെ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യാവുന്ന ഒരു ഫേഷ്യൽ കൂടിയാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബ്രൈഡൽ ഫേഷ്യൽ എന്ന് പറയാനായിട്ട്. ഇനി നമുക്കൊരു മോയ്സ്ചറൈസർ കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് വിട്ടുപോയതാണ് കേട്ടോ. ബേബി ക്രീമാണ് ഞാനിവിടെ മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മോയ്സ്ചറൈസർ ഏതാണോ അത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ഈ ഒരു ഫേഷ്യൽ എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റിയൊരു പാക്ക് കൂടിയാണ്. ബ്രൈഡ്സിനെ എടുത്തു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ അവർക്ക് കല്യാണമൊക്കെ അടുപ്പിച്ചിട്ട് അവരുടെ ഫേസിന് ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോയും ബ്രൈറ്റ്നെസ്സും തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. അതുകൊണ്ടാണ് ബ്രൈഡ്സ് സ്പെഷ്യൽ ഫേഷ്യൽ എന്ന് പറയുന്നത്. ഇനി ഈ ഒരു പാക്ക് ഗ്രൂംസിനും ചെയ്യാവുന്ന ഒരു പാക്കാണ് കേട്ടോ. ഈ ഒരു ഫേഷ്യൽ അടിപൊളി ഫേഷ്യലാണ്. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അതുപോലെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടാവും, അവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണാനായിട്ട് നോക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.